അന്നപൂർണ സ്തോത്രത്തിൽ എട്ട് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. അഷ്ടകം എന്നുള്ള നാമം സ്വീകരിച്ചാൽ ആ എട്ടാമത്തതായിരിക്കണം ഒടുവിലത്തെ ശ്ലോകം. എന്നാൽ പ്രചരിതമായ സ്തോത്രകൃതിയിൽ തുടർന്ന് ശ്ലോകങ്ങൾ വരുന്നുണ്ട്. അത്യുത്കൃഷ്ടങ്ങളായ അവയെയും നമുക്ക് ശ്രദ്ധിക്കാം. ഒമ്പതാമത്തെ ശ്ലോകം ചന്ദ്രാർക്കാനല കോടി കോടി സദൃശ ചന്ദ്രാംശുബിംബാധരി ചന്ദ്രാർക്കാഗ്നിസമാന കുണ്ടലധരി ചന്ദ്രാർക്കവർണേശ്വരി മാലാപുസ്തകപാശസങ്കുശധരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ചന്ദ്രാർക്കാനല കോടി കോടി സദൃശ ചന്ദ്രാംശുബിംബാധരി ചന്ദ്രാർക്കാഗ്നിസമാന കുണ്ടലധരി ചന്ദ്രാർക്കവർണേശ്വരി മാലാപുസ്തകപാശസങ്കുശധരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി. ചന്ദ്രാർക്കാനല കോടി കോടി സദൃശ, കോടി കോടി ചന്ദ്രനും അർക്കനും, അർക്കൻ സൂര്യൻ, അഗ്നിക്കും സദൃശമായ ഭാവത്തോട് പ്രഭയോട് കൂടിയവൾ. ഇപ്പം കോടി കോടിക്കണക്കിന് സൂര്യന്മാരും ചന്ദ്രന്മാരും അഗ്നിജ്വാലകളും ചേർന്നാൽ യാതൊരു ശോഭയാണോ പ്രഭയാണോ അവ്വിധമായ പ്രഭയോട് കൂടിയവൾ. ചന്ദ്രാർക്കാനല കോടി കോടി സദൃശ ചന്ദ്രാംശുബിംബാധരി. ചന്ദ്രാംശുബിംബാധരി, ചന്ദ്രൻ്റെ അംശുക്കൾ രശ്മികൾ, ചന്ദ്രിക നിലാവ്, നല്ല നിലാവ് പോലുള്ള അധരങ്ങളോട് കൂടിയവൾ. ദേവിയുടെ അധരം നിലാവ് പോലെ ശോഭിക്കുന്നതാണ്, സൗമ്യപ്രകാശം. ഇപ്പം സൗമ്യപ്രകാശത്തോടു കൂടിയ ചന്ദ്രിക തുല്യമായ അധരത്തോടു കൂടിയവൾ. ചന്ദ്രാർക്കാഗ്നി സമാന കുണ്ടലധരി, ചന്ദ്രനും അഗ്നിക്കും അർക്കനും, ചന്ദ്രനും സൂര്യനും അഗ്നിക്കും തുല്യമായ ശോഭയോടൊത്ത കുണ്ടലത്തെ കർണാഭരണങ്ങളെ ധരിച്ചിരിക്കുന്നവൾ. കർണാഭരണങ്ങൾ, ദേവിയുടെ കർണാഭരണങ്ങൾ അത്ര ശോഭയോടുകൂടി പ്രകാശിക്കുകയാണ്. ചന്ദ്രാർക്കവർണേശ്വരി, ചന്ദ്രനും സൂര്യനും തുല്യമായ വർണ്ണത്തോട് ശരീരകാന്തിയോട് കൂടിയവൾ. ഇവിടെയൊക്കെ ചന്ദ്രാർക്ക ആവർത്തനമാണ്. മാലാ പുസ്തക പാശസങ്കുശധരി, മാല, പുസ്തകം, പാശം കയറ്, അങ്കുശം തോട്ടി എന്നിവയെ ധരിച്ചിരിക്കുന്നവൾ. ഇപ്പം ദേവിയുടെ വിവിധ ധ്യാനങ്ങളിൽ ഈ വിധത്തിൽ ജപമാലയും പുസ്തകവും കയറും അങ്കുശവും ഇവയെ ധരിച്ചതായിട്ട് കാണുന്നു. ജപമാല അനുഷ്ഠാനത്തിൻ്റെ, ഉപാസനയുടെ ആ ഒരു നിഷ്ഠയെ കാണിക്കുന്നതാണ്. അപ്പം സ്വയം ഏതേത് കർമ്മങ്ങളെ ലോകമംഗളത്തിനായി അനുഷ്ഠിക്കുന്നുവോ അതിൻ്റെയെല്ലാം അടിസ്ഥാനമായി തൻ്റെ അനുഷ്ഠാനമാണ്. ചിലപ്പോൾ അത് അസുര നിഗ്രഹമായിരിക്കാം, ചിലപ്പോൾ അത് വിദ്യോപദേശമായിരിക്കാം, ചിലപ്പോൾ അത് ഐശ്വര്യപ്രധാനമായിരിക്കാം. മഹാദേവിയുടെ, മഹാലക്ഷ്മിയുടെ, മഹാസരസ്വതിയുടെ ഭാവങ്ങളെ മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്രകാരം പറഞ്ഞത്. എന്നാൽ ഇതിനൊക്കെയും മൂലമെന്താണ്? തൻ്റെ അനുഷ്ഠാനമാണ്. സ്വയം അനുഷ്ഠാനത്തിൽ ഉറച്ചവർക്കേ മറ്റു ലോകാനുഗ്രഹം ചെയ്യാനൊക്കൂ. ആ ഒരു ഭാവത്തെ കാണിക്കുന്ന മാല, ജപമാല. പുസ്തകം, പുസ്തകം ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ പ്രതിരൂപമാണ്. സമാഹൃതമായ അറിവിനെ സൂക്ഷിക്കാനാണ് നമ്മൾ പുസ്തകം ഉപയോഗിക്കുന്നത്. അങ്ങനെ സമാഹൃതമായ അറിവ് സൂക്ഷിക്കപ്പെടുമ്പോഴാണ് അടുത്ത തലമുറയിലേക്ക് അത് പ്രകാശം പരത്തുന്നത്. അങ്ങനെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അറിവിനെ പ്രസരിപ്പിക്കുന്ന പുസ്തകം, ആ പുസ്തകമാണ് ദേവിയുടെ കയ്യിൽ. എത്ര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് വിരചിക്കപ്പെട്ടതാണ് ഇത്തരം ശാസ്ത്രങ്ങൾ എന്നുള്ളത് ചിന്തിക്കുക. ഇത് ശാങ്കരകൃതിയാണെങ്കിലും ദേവീ ധ്യാനം എത്ര സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പാണ് ആചാര്യന്മാർ തന്നത്. അപ്പോൾ പുസ്തകത്തെ സംബന്ധിച്ച, പുസ്തകത്തിലൂടെ വിദ്യയെ പ്രദാനം ചെയ്യുന്ന ആ ഒരു ഭാവം, ഭാരതമഹിമ നല്ലപോലെ മനസ്സിലാക്കുക ഇത്തരം വിഗ്രഹങ്ങളെ നമ്മൾ ആരാധിക്കുമ്പോൾ. ഇനി മറ്റൊരു ഭാഗത്താകട്ടെ പാശമാണ്, അങ്കുശവും. അങ്കുശം തോട്ടിയാണ്. നമ്മുടെ അനിയന്ത്രിതങ്ങളായി നെട്ടോട്ടമോടുന്ന ഇന്ദ്രിയങ്ങളെ ഒന്ന് തോട്ടികൊണ്ട് കൊളുത്തി വലിച്ച് നിയന്ത്രിക്കാൻ, അതല്ലെങ്കിൽ ആസുരിക ശക്തിയെ, രാക്ഷസീയ ശക്തിയെ നിവാരണം ചെയ്യാൻ. രണ്ടിനും, വ്യഷ്ടിയിലും സമഷ്ടിയിലും ഈ തോട്ടിയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. പിന്നെയോ പാശമാണ്, കയറാണ്. കെട്ടേണ്ടതിനെ കെട്ടണം. ദേവിയുടെ പാശമാണ് ഈ സംസാരത്തെ മുഴുവൻ കെട്ടിവെച്ചിരിക്കുന്നത്. ഈ സംസാരബന്ധനത്തിന് മുഴുവൻ മൂലം ദേവിയുടെ പാശമാണ്. ഇപ്പം സകല സംസാരത്തെയും നിലനിർത്തുന്ന പാശം, അഥവാ ആസുരിക ശക്തികളെ കീഴ്പ്പെടുത്തി ബന്ധിക്കുന്ന പാശം. അങ്ങനെ പാശത്തോടു കൂടിയവളാണ്. മാലാപുസ്തക പാശ സാങ്കുശധരി കാശീപുരാധീശ്വരി. ബാക്കി എല്ലാ ശ്ലോകങ്ങളിലുമുള്ള പോലെ തന്നെ കാശീപുരാധീശ്വരി, കൃപാവലംബനകരി, മാതാ അന്നപൂർണേശ്വരി എന്ന് ആവർത്തിക്കുന്നു. പ്രാർത്ഥനയും സമാനം, ഭിക്ഷാം ദേഹി എന്ന്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.